ഇതാണ് രാജാവ്. കണ്ടോ തലപ്പാവൊക്കെ?
അയ്യേ, ഈ തലപ്പാവല്ല കിരീടാ.
മിണ്ടരുത്, കിരീടം എന്നെ പഠിപ്പിക്കണം. ആ കിരീടം ചൂടിയ രാജാവ്.
ആ അറിയാം അറിയാം.
ഇത് റാണി, ഇത് ജാക്കി.
ഉം
ഒമ്പത്. ഇതെന്താ തെരഞ്ഞെടുക്കണേ?
രാജകുമാരനും രാജകുമാരി എവിടെ?
രാജകുമാരനും രാജകുമാരിയും ഒക്കെ അവിടെ കൊട്ടാരത്തില്. ഇത് കളിയാണ്, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇതില് രാജാവും റാണിയും ഉണ്ടാവുള്ളൂ.
നോണ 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 നോണ.
അതെ, ഈ രാജാവിന് മക്കളില്ല, പിന്നെ എവിടെ നിന്നാണ് രാജകുമാരനും രാജകുമാരിയും ഒക്കെ ഉണ്ടാവുക? ഏ
എനിക്കറിയാം രാജകുമാരി എവിടെയാണെന്ന്.
എവിടാ?
രാജകുമാരി കുഞ്ഞിക്കുരുവും വെച്ച് കാത്തിരിക്കുക.
കുന്നിക്കുരും വെച്ച് കാത്തിരിക്കേ.
ആ ശാപമോക്ഷം കിട്ടാൻ.
നല്ല ആളാണ് ഞാൻ കളി പഠിപ്പിക്കണേ. ഇവരൊക്കെ പഠിപ്പിക്കണ ഇന്നെ വേണം ചവിട്ടാൻ. മതി മതി മതി. ഏ
ദേ അക്ബറിക്കയുടെ പടം.
അയ്യേ,
നോക്കട്ടെ, ദേ എന്റെ അച്ഛൻ ഡീസന്റ് മേനോന്റെ പടം. ഓ കൊണ്ടേ അമ്മക്ക് ഓരോ ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചോട്ടെ. ഹാ അല്ല, അത് മുഴുവൻ കീറി നശിപ്പിച്ചോ. ഇതിന് ഭേദം നെഞ്ഞു കുത്തി പൊളിക്കുക എന്റെ.
മോനെ രാജശേഖരാ, നിന്റെ ഐഡിയ കൊള്ളാം. നെയ്യപ്പം തിന്നാ രണ്ടാ ഗുണം. അപ്പവും തിന്നാം, കയ്യിലാവുന്ന എണ്ണ തലയിലും തടവാം.
എന്റെ അല്ല, രാധികയുടെ ഐഡിയ ആണ്.
ആഹാ, നിന്റെ രാധികയ്ക്ക് ബുദ്ധിയുണ്ടല്ലോടാ. നാത്തൂനെ നേരത്തെ കയറി അങ്ങ് സോപ്പിടാനുള്ള പരിപാടിയായിരിക്കും അല്ലേ?
പക്ഷെ ബാല, രേവതിയെ കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞാ അതിന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാമല്ലോ. സാധാരണ ഒരു ഫംഗ്ഷനും ആരും എന്നെ ക്ഷണിക്കാറില്ല. രേവതി കൂടെ വന്നിട്ട് അലമ്പുണ്ടാക്കുമെന്ന് കരുതിട്ടാ. ഇനി ആരെങ്കിലും ക്ഷണിച്ചാൽ തന്നെ ഞാൻ പോവാറില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അവളൊരു പരിഹാസപാത്രം, ഒരു നോക്കൂത്തിയാവുന്നത് എനിക്ക് സഹിക്കാനാവില്ല ബാല.
ആ, അതാ നിനക്ക് പറ്റുന്ന തെറ്റ്. ഈ ഹൗസിംഗ് കോളനിക്ക് പുറത്തും ഒരു ലോകമുണ്ടെന്ന് രേവതി അറിയണം. പലതും നേരിൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ അവളുടെ മനസ്സിനൊരു വളർച്ചയുണ്ടാവൂ. അതുകൊണ്ട് നീ ഇതിന് സമ്മതിക്കണം.
അമ്മാവനറിയുമ്പോ
തൽക്കാലം രാധിക കൂടെ ഉണ്ടെന്നുള്ള കാര്യം അമ്മാവൻ അറിയണ്ട. അഥവാ അറിഞ്ഞാൽ തന്നെ ഞാൻ മാനേജ് ചെയ്തോളാം. രണ്ട് സ്മോളിൽ ഒതുക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. Anyway, wish you a happy vacation.
thank you.
യോ യോ, തുറക്കാൻ പറ്റുന്നില്ല. ആ ഇപ്പൊ വരാവേ.
ആ
പേടിച്ചാ പേടിച്ചാ?
സോറി.
അയ്യോ അയ്യോ അയ്യോ, പേടിച്ചു പാവം.
വാടി
പാവം. അയ്യോ വേണ്ടായേ, എനിക്ക് കുളിക്കണ്ടായേ. അയ്യോ
രേവതിക്കുട്ടി നിക്കാനാ പറഞ്ഞത്. വെറുതെ ചേട്ടന്റെ കയ്യിൽ തല്ലു കൊള്ളരുത്. ദാ അവിടെ നിക്കാനാ പറഞ്ഞത്.
വേണ്ട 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 വേണ്ട, ഞാൻ എണ്ണ തേക്കത്തില്ല.
തേക്കണം തേക്കണം.
വേണ്ട, ആ
ആ നില്ലടി അവിടെ.
ഞാൻ എണ്ണ തേക്കത്തൂല്ല, കുളിക്കത്തൂല്ല.
ഡീ ആഹാ, എന്നാ ഒന്ന് അറിയണമല്ലോ.
എന്റെ പുറകെ ഓടണ്ട.
നില്ലടി അവിടെ. ഡീ രേവതി, അമ്പട കേമി എന്നാ നിന്ന് തേപ്പിച്ചിട്ട് ബാക്കി കാര്യം.
അയ്യോ അയ്യോ, എന്റെ പുറകെ ഓടി വരല്ലേ. അയ്യോ
നില്ലടി അവിടെ. ഡീ നിക്കാനാ പറഞ്ഞത്. വീഴും
വീണാലും സാരമില്ല, ഞാൻ കുളിക്കത്തില്ല, എണ്ണ തേക്കത്തില്ല.
വീഴും. അവിടെ അവിടെ നിക്കാനാ പറഞ്ഞത്.
സാരില്ല, വീണോട്ടെ.
എന്റെ അമ്മോ, അയ്യടാ, ഒരുത്തൻ തലയും കുത്തി വീണപ്പോ നിന്ന് ചിരിക്കുന്ന.
അതേ, ആണുങ്ങൾ ചെയ്യേണ്ട പണിയെ ആണുങ്ങൾ ചെയ്യാവൂ. ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയാ.
ആഹാ, അത് ശരി. എന്നാ പിടി, ദാ ഒന്ന് കാണിച്ചേ പെണ്ണുങ്ങളെ മിടുക്ക്. ഓ
നല്ല കുട്ടിയായിട്ട് രേവതിക്കുട്ടി വേഗം കുളിച്ചു വരും.
ആ, ഉവ്വ ഉവ്വ
രാജേട്ടൻ കണ്ടോ? രേവതിക്കുട്ടി കുളിച്ച് സുന്ദരിയായിട്ട് വരും.
ഉവ്വേ.
ഇത് ഇത് വേണ്ടേ, ഇത് വേണ്ട.
ദേ, കുളി കഴിഞ്ഞ് ചേച്ചിയും രേവതിയും കൂടെ ഐസ്ക്രീം മേടിച്ചു തിന്നും. രാജേട്ടന് കൊടുക്കണ്ടല്ലേ?
കൊടുക്കണ്ടേ കൊടുക്കണ്ടേ.
ആ ആ ആ
ഇത് വേണ്ട, ആ ഇത് വേണ്ട.
രേവതിക്ക് ചേച്ചി കഥ പറഞ്ഞു തരട്ടെ?
ഇത് ആ കുളി കഴിഞ്ഞ് പറഞ്ഞായിരുന്നു കേട്ടാ.
കുളി കഴിഞ്ഞ് പറഞ്ഞുതരാട്ടോ. അയ്യേ, എന്താ ഇത്?
അയ്യേ എന്താ ഇത്?
പെണ്ണുങ്ങളെ മിടുക്ക് കണ്ടേ.
പേടിച്ചാ പപ്പ, പേടിച്ചോയോ?
അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി.
അയ്യോ പാവം പപ്പ, എന്റെ പേടിക്കണ്ടേ. രേവതി കുട്ടിയാ ഞാൻ. ആ ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ എപ്പോ വന്നു?
ഞാനേ ചിന്നുവിനെ പോയി പേടിപ്പിച്ചിട്ട് വരാം കേട്ടോ. ആരടുത്തും പറയല്ലേ, പേടിപ്പിച്ചിട്ട് വരാവേ.
ഡീസലിനും പെട്രോളിനും വില വില കുറഞ്ഞു എന്നുള്ള പ്രശ്നമില്ല.
അച്ഛാ ദേ.
ആ എന്താടാ? ഏ?
എടാ എടാ എടാ,
എന്താ എന്താ കാര്യം?
എന്താ കാര്യം നിനക്ക് അറിയില്ലല്ലേ?
മനസ്സിലായില്ല. അയ്യോ, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പഴോ? എടാ നിന്നെ ഞാൻ ഇപ്പൊ മനസ്സിലായടാ. ഏ കാര്യം എന്താണെന്നോ ഇപ്പൊ മനസ്സിലായടാ നിനക്ക്?
നിങ്ങൾ കാര്യം എന്താണെന്ന് പറ. അയ്യോ, സത്യമായിട്ട് എനിക്ക് മനസ്
വാപ്പാ, മേനോനുകൾ ഒരാളെ തല്ലുന്നു.
അയാൾ കള്ളുകുടിച്ച് ബഹളം വെക്കുന്നതായിരിക്കും.
ഒന്ന് പോയി നോക്ക് വാപ്പാ.
അയാൾ തല്ലി കൊന്നാലും ശരി, ഈ കളി തീരാതെ അക്ബർ എണീറ്റ് പോണ പ്രശ്നമല്ല. അവിടെ ആ മതി മതി, അടിച്ചിട്ട് കൈതാ.
മനസ്സിലായില്ല.
ഇന്ന് ഞാൻ മനസ്സിലാക്കി തരാടാ, ഇന്ന് മനസ്സിലാക്കി തരാടാ നിന്നെ കൊല്ലുടന്ന് ഞാൻ.
നിങ്ങൾ കാര്യം പറഞ്ഞിട്ടിരിക്ക. അയ്യോ അയ്യോ അയ്യോ, കൊല്ലട്ടെ. അയ്യോ അയ്യോ, മനസ്സിലായില്ല മനസ്സിലായി മനസ്സിലായില്ല.
എടാ എടാ മനസ്സിലാക്കി തരാം. എടാ മനസ്സിലായില്ല.
അയ്യോ, മനസ്സിലായി മനസ്സിലായി.
ആ എന്ത് മനസ്സിലായി?
നിങ്ങൾക്ക് എന്തോ പെശ കൊണ്ടെന്ന്.
പെശക് നിന്റെ അപ്പനാ പെശക്, നിന്റെ നിന്റെ അപ്പനാ പെശകടാ. മാനമര്യാദയ്ക്ക് പെണ്ണ് ജീവിക്കാൻ പറ്റില്ല അവിടെ അല്ലേ? ഭാര്യാഭർത്താക്കന്മാരെ ജീവിക്കാൻ പറ്റില്ല.
അയ്യോ അയ്യോ, കൊല്ലല്ലേ,
ആണുങ്ങളില്ലേ നീ ഇന്ന് ശരിക്കും പഠിച്ചിട്ടേ ഇവിടെ പോവുള്ളൂ.
എനിക്ക് നടത്തുപോയില്ല.
കൊല്ലിയ
അയ്യോ അയ്യോ, മനസ്സിലായി മനസ്സിലായി.
എന്താ ഇത്? എന്താ ഇത്? ഒന്ന് വിടേ, വിടേ. എന്താ ഇത്?
എടി നിന്നെ നോക്കിയല്ലേ ഇവൻ കയ്യും കലാശും കാണിച്ചത്? ആ
അയ്യോ, വൃത്തികേട് പറയുന്നു.
അയ്യോ, ഞാൻ ആരെയും കാര്യം കാണിച്ചില്ല എന്റെ സഹോദരി.
എന്നെ നോക്കി ആരും കൈകാലേശൊന്നും കാണിച്ചില്ല.
ആ അങ്ങനെ
എന്താ വേനത്?
എന്റെ പൊന്ന് അക്ബറക്കാൻ, ഞാൻ മര്യാദയ്ക്ക് സൈക്കിൾ ഉരുട്ടി ഇതുവഴി പോയപ്പോഴാ എന്നെ വെറുതെ ഇട്ടതാ. അയ്യോ,
നിങ്ങൾ എന്താ ഇത് നേരത്തെ തുടങ്ങിയോ?
അയ്യോ സത്യമായിട്ടില്ല.
വിടീത്
ഇങ്ങോട്ട് വരൂ,
ഒന്ന് പോടാ അവിടുന്ന്,
പോയി
വരാൻ ഇങ്ങോട്ട്.
പോടാ അവിടുന്ന്.
ശരി. അല്ല ശംസു, നീ ഇപ്പൊ എന്താ ഇതിലെങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞായറാഴ്ച എന്റെ കട തുറക്കൂല. അപ്പൊ ഞാൻ റോഡുകളിലൂടെ ഇങ്ങനെ മര്യാദയ്ക്ക് നടക്കാൻ ഇറങ്ങും. അതാണ് എന്റെ ഒരു.
നീ ഇങ്ങനെ വെറുതെ നടക്കൊണ്ടാ നിനക്ക് തല്ല് കിട്ടുന്നത്.
അതെ, സത്യമായിട്ട് ഇതുവരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്തവരാ ഞാൻ, അറിയോ?
അതെനിക്കറിയില്ലേ. നീ ഒരു കാര്യം ചെയ്യ്, വെറുതെ ഇങ്ങനെ തല്ലുകൊണ്ടെടുക്കാതെ വാ, നമുക്കൊന്ന് ഷീട്ട് കളിക്കാം. ഈ ഷീട്ട് കളി ഷീട്ട് കളി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിനും ബുദ്ധിക്കും വളരെ നല്ലതാ. Life is play and enjoy എന്നാ. വാ വാ.
അമ്മ വേഗം ഇറങ്ങിയില്ലെങ്കിലേ വണ്ടി അതിന്റെ പാട്ടിന് പോവും.
എല്ലാം എടുത്ത് വെക്കണ്ടേ ബാല?
ഈ അച്ചാറും ഉപ്പേരിയൊക്കെ ബോംബെയിലും കിട്ടുമല്ലോ.
ബോംബെ കിട്ടും, പക്ഷേ ഇതിന്റെ രുചി വേറെയാ.
ആ അത് ശരിയാ.
അല്ല ഇതെന്തുവാ?
അവലൂസ് പൊടി പവിത്രന് വലിയ ഇഷ്ടാ, അതിൽ വെക്ക്.
ആ
പോകല് കണ്ടിട്ട് അമ്മ ബോംബെ തിരിച്ചു വരുന്ന ലക്ഷണം ഇല്ലല്ലോ.
ഏയ്, സുഭദ്രയുടെ പ്രസവം കഴിഞ്ഞാ ഏരിയ രണ്ടാഴ്ച, അതിനുള്ളിൽ ഞാനിവിടെ എത്തും.
എത്തിയില്ലെങ്കിലേ ഏതെങ്കിലും ഒരു പെണ്ണേം താമസിപ്പിച്ച് ഞാനിവിടെ അങ്ങ് കൂടും.
ഓ പിന്നെ ഞാൻ വന്നാലേ ചൂലെടുക്കും.
അമ്മ ബോംബെയിലൊന്ന് അന്വേഷിക്ക്, ഇവന് പറ്റിയ നല്ല സ്റ്റൈലും പരിഷ്കാരി പെണ്ണുങ്ങളുണ്ടാവും.
അതൊന്നും വേണ്ട, ഇവിടെ ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ഏ ആരാ ആരാ അമ്മേ?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ആ ദേ ഇതും കൂടെ എടുത്തോ. ആ
ആ ബാലകൃഷ്ണ ഒന്ന് സഹായിക്കടാ.
ആ
ഒരു കൊച്ചു ബാഗ് എടുത്തോണ്ട് അവനങ്ങ് പോയി. ആഹാ ആ പതുക്കെ.
തുറക്ക് തുറക്ക്. ആ
ബാല, നീ സമയസമയത്തിന് വല്ലതും കഴിക്കണേ. രാജാ, അവനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ആ അക്കാര്യത്തിൽ അമ്മ വിഷമിക്കണ്ട. വയറ് വിശന്നാൽ എനിക്ക് കണ്ണ് കണ്ടുകൂടെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ?
അല്ലേ രേവതി എവിടെ?
അവളാ ചിന്നുന്റെ വീട്ടിൽ വല്ലതും കാണും. ഞാനും വരാം സ്റ്റേഷനിലേക്ക്.
ആ കേറിക്കോ.
അയ്യോ എന്റെ അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ. ആ ചിരിക്കാതെ, ചിരിക്കില്ലേ, എനിക്ക് മറന്നുപോയേ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ.
ഈ പെരുമ്പാമ്പിനെ കെട്ടിയിടാൻ.
ആ ഞാൻ ഞാൻ പറയാവേ, മറന്നുപോയതാണ്, ഞാൻ പറയാവേ. ഈ പെരുമ്പാമ്പിനെ കെട്ടിയിട്ട് ആരും എന്റെ അയ്യോ.
ഇന്ന് ഞാൻ നിന്നെ കൊല്ലുവാടി.
ഏ കോലം പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ചേരാം.
നീ എന്തോ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്ന? ആ, അത് ഉടച്ചോ.
ഇത് പൊട്ടിക്ക്, ഈ ഇത് പൊട്ടിച്ചേരാ.
ആ, എന്തോ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്ന?
താടാ, മാർ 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 മാർ, താണ്ട, ഇതും പൊട്ടിക്ക്.
വാ അവിടുന്ന്. ആ, ഇന്ന് ഇന്ന് നിന്റെ അവസാനടി. നീ സാമ്പാറിൽ ഉപ്പിടാൻ മറന്നില്ലടി.
ആ പൊട്ടിക്ക്, എല്ലാം പൊട്ടിക്ക്, എല്ലാം.
എല്ലാം ഉടച്ചോ.
ഏ
ഇന്ന് നിന്നെ ഞാൻ കൊല്ലുവാടി. ആ, അത് ഉടച്ചോ, ഇതും ഉടച്ചോ.
ഇതും പൊട്ടിക്ക്. ഏ ഇതാണ്ട. ആ ദാണ്ട ഇത് ഇത് ഇതും അങ്ങ് പൊട്ടിക്ക്, ഇതും
ഇത്
അയ്യോ,
പൊട്ടിക്ക്.
ഓരോന്ന് ഉടച്ചോ.
ആ
ആ, ഇതെല്ലാം ഉടച്ചോ.
ആരാടി കെട്ടിയിട്ടുണ്ട്?
ഇപ്പൊ ഇവന്
കുരുത്തം കെട്ടോളെ, പ്രായം കൂടുന്തോറും പെണ്ണിന് അഹമ്മതി കൂടി കൂടി വരിക. എന്തുള്ള പുറപ്പാടാ?
ഞാനല്ല, ഇവനാ.
അയ്യടാ, നിക്കണ കണ്ടില്ലേ? ഓ, ഒരെണ്ണം അങ്ങോട്ട് വെച്ചേരാ വേണ്ടത്. ഓ, പോയിക്കോടുന്ന്. അവിടെ നിൽക്കടാ, അവിടെ നിൽക്കടാ.
അയ്യോ അച്ഛാ,
അവന്റെ കണ്ണടി മീശയും കോപ്പും മൂക്കടിയും നിന്നെ നീ കൊല്ലുടാ.
അല്ല അച്ഛാ, ഞാനല്ല, ദേവചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു തന്നത്.
രേവതി ചേച്ചി ചെരച്ച് ചെരച്ച് തന്തയുടെ മോന്തയ്ക്ക് കയറിയാണോ ചെറ. പോടാ പോടാ, ഓടി ഓടി.
അയ്യോ.
ഇവിടെ നാലണിയും പത്ത് പൈസയും കാരണം മനുഷ്യൻ നടക്കാൻ പറ്റാതെ ഉണ്ട്. ആ.
കൊച്ചേ, നോക്കി നടന്നില്ലെങ്കിലേ വടിച്ചെടുക്കേണ്ടി വരും. നീ ഒന്ന് ക്ഷമിക്കച്ചായ, പാവം അറിയാതെ പറ്റിപ്പോയതല്ലേ, അല്ലേ മോളെ?
പോടാ.
എടാ ചായ, ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നീ വണ്ടി വിട്. മിടുക്കി, സ്മാർട്ട് ഗേൾ. തള്ളേ മണ്ണുണ്ണി.
ചൊക്ക, എന്തൊക്കെയുണ്ടോ വിശേഷം?
ഇങ്ങനെയൊക്കെ പോകുന്നളിയാ.
ഏയ്, ഇവൻ നമ്മുടെ മച്ചമ്പി ജോസഫ്.
ഹലോ.
ഹലോ. ഇത് മണ്ണുണ്ണി.
മനസ്സിലായി?
അല്ലല്ല, ബാലകൃഷ്ണൻ. പിന്നെ ഞങ്ങൾ ഇവന്റെ ഒരു ബിസിനസ് ആയിരുന്നു ഇറങ്ങിയതാ. നിന്നെയും കൂടെ കണ്ട് ചളമാക്കിയിട്ട് പോവാന്ന് കരുതി. തള്ളേ നല്ല വിശപ്പ്. അമ്മേന്തി ഉള്ളതൊക്കെ എടുത്ത് വെക്കാൻ പറ.
അമ്മ ഇവിടെ ഇല്ല, ചേച്ചിയുടെ പ്രസവത്തിന് ബോംബെ പോയിരിക്കുക.
തള്ളേ, വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചാൽ ഇങ്ങോട്ട് കയറി, അതും ചളവായോ?
എടാ ജോസഫേ, എന്റെ ഇവന്റെ ഈ തടിയുണ്ടല്ലോ, പകുതിയും മേലൂർ ഇവന്റെ വീട്ടിൽ നിന്ന് ഓസിയിട്ടുള്ള ശാപ്പാടടിച്ചതാ.
അപ്പൊ ബാക്കി പകുതി കൊടുത്താ
തമാശകളാ.
ആ
ഏ പിന്നെ തന്നെത്താനെ വെച്ച് കഴിക്കാന്നുണ്ടെങ്കിൽ എന്ത് വേണോ കഴിക്കാം.
തള്ളേ അത് മതി. ഇവനോടല്ലോ ജോസഫ് ഒന്നാം തരം കുക്കാ.
അതെ അല്ലേ?
പിന്നെ നീ കുക്ക്.
ഞാൻ ജോസഫ്.
എടാ നീ ജോസഫ് കുക്ക്.
കുക്ക് ഞാൻ
അടുക്കള എവിടെ?
അവിടെ വാ,
ഇവിടെ.
അതൊക്കെ കാണിച്ചു
നമുക്ക് വെച്ച് കഴിക്കാം.
നമുക്ക് ക്രിയാത്മായിട്ട് ഉറങ്ങാം.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തൊമ്പത്, എഴുപത്, മിണ്ടായിരിക്കെ
ആ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് ആയിരം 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 ഇരുന്നൂറ്.
മിണ്ടായിരിക്കെ. മൊത്തം എന്നെ ഊറുമ്പോ അയ്യോ അയ്യോ അയ്യോ, നിന്റെ അടുത്ത് എന്റെ കൂടെ കൂടല്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
മത്തങ്ങ മത്തങ്ങ
ഞാൻ ഒരു അടി നീ ഇങ്ങനെ വീടോടി നോക്ക് നിന്റെ മുടിയൊക്കെ.
ആ വീണ വീണ
നീ വെറുതെ എപ്പോഴും എൻ്റെ അടുത്ത് വഴക്കിന് വരുന്ന എന്തിനൊക്കെ? അയ്യോ എന്റെ മുഖം, അയ്യോ നോക്ക്, നിന്റെ ഉടുപ്പൊക്കെ ഞാൻ വലിച്ചു കീറടി, നിന്റെ പക്കറ ഉടുപ്പൊക്കെ ഞാൻ വലിച്ചു കീറുന്നു.
എന്താ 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 പ്രശ്നം? എന്താ എന്താ രേവതി?
ഞാൻ അവിടെ കളിച്ചോണ്ടിരുന്നപ്പോ എന്റെ ഊതുമിനൊക്കെ ഊതി പറപ്പിച്ച് എന്റെ മുഖത്ത് മാന്തി ഡാകിനിയുള്ള
അത്രേ ഉള്ളോ? ചേട്ടൻ വീട്ടിൽ വന്നിട്ട് വലിയ ഉറുമ്പിനെ പിടിച്ചുതരാം. ഏ ഡീ, നീയാണ് അവിടുത്തെ ചട്ടമ്പി അടിച്ചിന്റെ. ആ വാ വാ മോള് വാ.
നോക്കി, നീ കളിക്കാൻ വായേ.
ആര് വരുന്നു കളിക്കാൻ?
ഡീ ഡീ
നീയല്ലേ ഇന്നലെ എല്ലാ കളിക്കും, നീയല്ലേ തോറ്റു വന്ന അവളെ മത്തം കളി.
അയ്യോ,
ഏ
നീയാ മത്തങ്ങ.
ആ കേറിക്കോ കേറിക്കോ.
മത്തങ്ങണി നീ കബീഷടി, നീ എന്നെ നീ വാട്ടാ കളിക്കാൻ വാട്ടാ.
കബീഷു പോ. ഞാൻ വരൂല പോ.
കബീഷ.
ഒരു കളിക്കാനും.
ഒരൊറ്റ ജോക്കറില്ല. ഒരു ജോക്കർ വാ, ഒരു ജോക്കർ വാ. വന്നില്ല. എന്താണ്
അല്ല, ഇത് പ്രശ്നം എന്റെ ജോക്കറില്ല.
എൻ്റെ അടുത്തൊരു ജോക്കറൊക്കെ ഉണ്ട്, എനിക്ക് ഒൺകാടാ. ആ വെച്ചോ വെച്ചോ വെച്ചോ.
വാപ്പാ, ഞാൻ പോണു.
നീ ഞായറാഴ്ച അവിടെ പോണ്?
അല്ല, ഞായറാഴ്ച ആണല്ലോ ഇപ്പൊ എക്സ്ട്രാ ക്ലാസ്.
ആ എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ. ഓടി
ഞാൻ കളിച്ചാൽ തോറ്റു. ഇത് മിഡിൽ സ്കൂട്ടി ചെയ്തു.
നന്നായി. അതെന്നാ ഇത് കണ്ട് ഈ ഒൺകാട് ടച്ചിനാണ്. എന്താണ് കൈ നോട്ടെ, എൻ്റെ ഷീട്ട് നോട്ടെ. ഞാനത് ഷീട്ട് പിടിച്ചിട്ടുണ്ടോ നോക്കാനാണ്. ആ ചേട്ടാ ഇത് അടിച്ച കൈയാണല്ലോ.
അതെയോ?
ആ
എന്നാലേ എനിക്ക് ക്ലബ്സ് സ്പീഡ് ഇങ്ങനെ എപ്പോഴും മാറിപ്പോ, അതുകൊണ്ടാ ഞാൻ പോട്ടെ കടയിലേക്ക്.
എവിടെ? അത് ഞാൻ പറഞ്ഞ ഞായറാഴ്ച കടയില്ലാന്ന്.
ഞായറാഴ്ച പിന്നെ കടയില്ല. ആ സ്റ്റോക്ക് വരും, അതിന്റെ കണക്കെടുക്കണം.
ആയിക്കോട്ടെ, നമുക്ക് രണ്ടാ കൂടി പോവാ. നീ ഇത് പിടി പിടി പിടി.
അയ്യോ അത് പറ്റില്ല അക്ബർക്ക, ഞാൻ സ്റ്റോക്ക് എടുത്തിട്ട് ഇപ്പൊ വരാം.
ആയിക്കോട്ടെ, ആരെല്ലാം തന്നെ.
രാജേര, എന്റെ ചിന്നുനെ കണ്ടോ?
എന്താ ചേച്ചി? ഇല്ല, എന്ത് പറ്റി?
ഊണ് കഴിപ്പിച്ച് ഉറക്കാൻ കിടത്തിയതാ, ഇപ്പൊ കുട്ടിയെ കാണുന്നില്ല.
അവള് വല്ലയിടത്തും കളിക്കാൻ പോയി കാണും.
ഇല്ല, അവിടൊക്കെ ഞാൻ അന്വേഷിച്ചു, ഒരിടത്തും കാണുന്നില്ല.
ഞാൻ രേവതിയോട് ചോദിക്കാം.
ആ,
രേവതിക്കുട്ടി, രേവതിക്കുട്ടി, രേവതിക്കുട്ടി എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രേവതി കുഞ്ഞേ, രേവതി കുഞ്ഞേ, ഞാൻ ആ മണിക്കുട്ടിയുടെ വീട്ടിലുണ്ടോന്ന് നോക്കട്ടെ.
അവളെയും കാണുന്നില്ലല്ലോ. ആ രേവതിക്കുട്ടി, രേവതിക്കുട്ടി, ഇവളിത് എവിടെ പോയി?
ഞാൻ കണ്ടു, ഒളിക്കാൻ ശ്രമിക്കണ്ട. ഏ ഇവിടെ വാ, ഇവിടെ വാ. നീ ഇതെവിടായിരുന്നു? കയ്യിലെന്താണ്? കൈ കാണിക്ക്, കൈ കാണിക്ക്. തുറക്ക്, തുറക്കാൻ. ഏ കൺമഷി. മറ്റേ കൈ കാണിര്. തുറക്കടി.
ആണ്ടേ,
ഏ എന്താ ഇത്?
ചിന്നുനെ ഒരുക്കായിരുന്നു.
ഒരുക്കായിരുന്നോ? എന്നിട്ട് ചിന്ന എവിടെ?
ആ എന്തോ അവിടെ.
എവിടെയെന്ന്?